കുറേ നാളുകൾക്ക് ശേഷം ശരിക്കും ഇങ്ങനെ വള്ളത്തിലിരിക്കുന്നത്. പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് ഈ റോഡ് നേരെ നടന്നു പോയി നടന്നു പോയി നടന്നു പോയി. കഴിഞ്ഞ വീഡിയോയിലൊരു പട്ടിക്കുഞ്ഞിനെ കാണിച്ചില്ലായിരുന്നു. ആ റോഡ് നേരെ പോകണം. ഇപ്പം അവിടെ ആരുമില്ല, തറവാട്ടിലൊന്നും ആരുമില്ല. വീടൊക്കെ എല്ലാം പോയി ഓൾമോസ്റ്റ്. എല്ലാവരും സ്വന്തം സ്വന്തം വീടുകൾ പലയിടങ്ങളിലായി വെച്ച് അങ്ങോട്ടേക്ക് മാറി. അപ്പോൾ പണ്ട് അവിടെയായിരുന്നു ഈ പറഞ്ഞ പോലെ മില്ല്, അതായത് ഈ ചകിരിച്ചൂട്ടടിക്കുന്ന സ്ഥലം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ആ പട്ടിക്കുഞ്ഞിൻ്റെ അടുത്ത് വന്നതാണ്. ശരിക്കും പട്ടിക്കുഞ്ഞുങ്ങളെ കാണാനല്ല ഞാൻ വന്നത്, ഞാൻ കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇപ്പം ഈ ഒരു ഭാഗത്തേക്കാക്കി. അപ്പം ഞാൻ അവിടെയാണിപ്പം. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ റിലേറ്റീവ്സ് എല്ലാവരും ഇവിടെ ഇതുപോലെ, ഇവിടെയല്ല അവിടെ ആ പഴയ സ്ഥലത്ത് തൊണ്ടടിക്കാനൊക്കെ വരുമ്പം കുട്ടിക്കാലത്ത് ഞങ്ങൾ ചൂട്ടൊക്കെ വരാനായിട്ട് വരുമായിരുന്നു. ചൂട്ട് ഞാൻ കാണിച്ചു തരാം. വിറക് കത്തിക്കുന്നവർ, ഇതാണ് ചൂട്ടെന്ന് പറയുന്നത്. അതായത് ഈ തൊണ്ടിൽ നിന്ന് എടുത്ത ചൂട്ട്, തൊണ്ടിൻ്റെ മേൽഭാഗം. ഇതിനെയാണല്ലോ ചകിരിയാക്കുന്നത്. നിങ്ങൾക്കറിയാം, ഓൾമോസ്റ്റ് ഇത് കാണുന്നവർക്കറിയാം ഇത്. ഇതാണ് ചൂട്ട്. ഞങ്ങളിപ്പോഴും വിറകിൽ തന്നെയാണ്, മീൻസ് ചോറ് വയ്ക്കുന്നത് വിറകിൽ തന്നെയാണ്. ഞാൻ എടുക്കാൻ പറ്റിയ ഒന്നും എടുത്തിട്ടില്ല, അല്ലായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് എടുക്കുമായിരുന്നു. വൈകുന്നേരം വരാം. ഇതിപ്പം സമയം പതിനൊന്ന് മണി. അപ്പം ഞാൻ വർക്ക് ഫ്രം ഹോമാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എനിക്ക് വർക്ക് ഫ്രം ഹോമിൽ വീട്ടിലിരുന്ന് ചെയ്താൽ മതി. അപ്പം ഇവിടെ വന്നിരുന്ന് ചെയ്താൽ അപ്പോൾ കാറ്റും കൊള്ളാം, തണലും ഉണ്ട്, വള്ളത്തിലും ഇരിക്കാം. യാദൃച്ഛികമായിട്ടാണ് ഇപ്പോൾ ഈ വള്ളം ഇവിടെ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടത്. പല ആവർത്തനം ഞാൻ വന്നിട്ടുണ്ടെങ്കിലും വള്ളം കിടക്കുന്നത് കാണാറില്ല. ഏതോ ഒരു അങ്കിളിൻ്റെ വണ്ടി വണ്ടിയാണെന്ന് സോറി വള്ളമാണ്, രണ്ടെണ്ണം കിടപ്പുണ്ട്. അവിടെ ഇച്ചിരി വെയിലാണ്. അപ്പം ഞാൻ ഇവിടെ ഇരിക്കാമെന്ന് വെച്ചു. ഇതേ ചൂട്ട്, ഇതാണ് ചൂട്ട്. ഇപ്പോഴും ചൂട്ട് ഇതൊക്കെ യൂസ് ചെയ്യുന്നവർ ഈ ഓൺ എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ. പിന്നെ ഇതാണ് ഞങ്ങളുടെ എൻ്റെ അമ്മ തറവാടിൻ്റെ ഏരിയ ഇതാണ്. ഇപ്പം വൈകുന്നേരങ്ങളിൽ ചേച്ചിയും പിള്ളേരെല്ലാവരുമായിട്ട് ഞങ്ങളിവിടെ വരാറുണ്ട് വല്ലപ്പോഴും. ഞാൻ വർക്ക് ഫ്രം ഹോം ആയതിന് ശേഷം ഞാനിവിടെ നാട്ടിലേക്ക് വന്നതാണ്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരും ഇങ്ങനെ ഇരിക്കാൻ. എപ്പോഴും വീട്ടിൻ്റെ അകത്തിരിക്കുമ്പം ഒരു ബോറടിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ അപ്പുറം ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരിക്കൽ ഞാൻ ഇവിടെ ഇരിക്കുന്നതായിട്ട്. വേണ്ട ആ കാറ്റാടി മരങ്ങൾ, കാറ്റാടി മരമല്ല, അതിൻ്റെ പേരെനിക്കറിയില്ല. അതാണ് റോഡാണിത്. ഈ റോഡ് അങ്ങ് അറ്റം വരെ, ഞാൻ ഇതുവരെ അങ്ങ് അറ്റം വരെ പോയിട്ടില്ല, ഇതുവരെയും പോയിട്ടില്ല സത്യത്തിൽ. ഒരു ദിവസം പോകണം.
ഭയങ്കര ടയേർഡായി ഞാൻ ഒത്തിരി നടന്നു. വള്ളത്തിൽ കുറച്ച് നേരം ഇരിക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് വള്ളം കെട്ടിയിട്ടിരിക്കുന്നത്. കെട്ടിയിട്ടിട്ടില്ല എന്ന് തോന്നുന്നു. കെട്ടിയിട്ടിട്ടുണ്ട്, അപ്പുറത്തെ അപ്പുറത്തെ തെങ്ങിലാണ് കെട്ടിയിട്ടിരിക്കുന്നത്. ബട്ട് ഈ വള്ളി അവർ കെട്ടിയിട്ടിട്ടില്ല. സോ നമ്മളിങ്ങനെ വള്ളി വലിക്കുന്നു. എന്നിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് വള്ളി വലിക്കുന്നു. എന്നിട്ട് നമുക്കിങ്ങനെ ജസ്റ്റ് കയറാം. ജസ്റ്റ് ഇവിടെ ഇവിടെ ഒരു പടിയുണ്ട്, അതിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. ഇപ്പോൾ വെയിലില്ല. വെയിൽ ഒരുപാടാവുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോകും വീട്ടിലേക്ക്.